Hello guys, welcome back to our family.
Thaadiyum pottum.
Yes guys, അപ്പോൾ നമ്മുടെ channel ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ പുതിയ ചാനലും കൂടി thaadiyum pottum talks, okay, അതും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയസ്റ്റ് ഡേ ആണ് ഞങ്ങളുടെ മൂന്നാളുടെയും, എൻ്റെയും vichuവിൻ്റെയും appusിൻ്റെയും.
അതെ
മൂന്ന് വർഷം മുന്നേ ഞങ്ങൾ ഈ സമയത്ത് ഒരുപാട് ടെൻഷൻ അടിച്ച് പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല മൂന്ന് വർഷം മുന്നേ ഈ ഒരു ദിവസം. കാരണം അങ്ങനെ പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലായി, ചിലർക്ക് മനസ്സിലായില്ല. നമ്മുടെ adhisിന്റെ birthday ആണ് നാളെ.
അതെ.
അപ്പോൾ ഏകദേശം നേരം വെളുക്കാറാവുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതേ അർദ്ധരാത്രി തലേന്ന് ഉള്ള ചെറിയ ഒരുക്കങ്ങളും കാര്യങ്ങളും കാണിക്കാനും. അപ്പോൾ പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ നമ്മൾ പറയാണ്ട് നിങ്ങൾ കാണാം. അപ്പൊ നമ്മുടെ തലേന്നത്തെ പരിപാടികളാണ് ആദ്യം പതിവ് പോലെ.
ഈ ഈ ഈ ഈ പ്രാവശ്യം ആദ്യം കുറെ കൂടി എനർജറ്റിക് ആണ് അല്ലേ?
അതെ, മൂന്ന് വയസ്സിന്റെ ഒരു വ്യത്യാസം, മൂന്ന് വയസ്സാവണതിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
അതെ.
പിന്നെ അപ്പൊ അതിന്റെ വിശേഷങ്ങൾ മാതി എല്ലാ കൊല്ലം ആദ്യം ഈ ബർത്ത്ഡേയുടെ തലേന്ന് ഉറങ്ങാറില്ലേ, പന്ത്രണ്ട് മണി വരെ വന്ന് ഇരിക്കാറുണ്ട്. ഇപ്രാവശ്യം ഇരിക്കുമെന്ന് അറിയില്ല, എന്നാലും നോക്കാം. അവിടെ ഭയങ്കര കളിയാണ് appusിൻ്റെ കൂടെ, ഭയങ്കര ഡാൻസ് ഇങ്ങനെയാണ്, സലാം സലാം ദിൽ മറ്റേ ഷാർജ ടു ഷാർജ ഡാൻസൊക്കെ ജാതി കളി അതേപോലെയൊക്കെ നിന്നിട്ട്. അപ്പൊ ഞാനിവിടെ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാണിക്ക് നല്ല സൂമായിട്ട്
ഗായ്സ്, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം നമ്മള്
ഇതിപ്പോ ഉണ്ടാക്കി വെച്ചാൽ ഇനി ആരും പറയണ്ട, നാളത്തേക്ക് വേണ്ടിട്ട് ഇന്ന് ഉണ്ടാക്കി വെച്ചാ എന്തിനാന്ന് വെച്ചിട്ട്.
അല്ല, നമ്മള് നേരെ വെളുക്കാറ് നമ്മുടെ channel സ്ഥിരം കാണുന്നവർക്ക് അറിയാം.
അതെ,
ഞങ്ങൾക്ക് കുടിക്കാതെ ഞങ്ങള് വൈകുന്നേരം ഒക്കെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, സമയമില്ല.
ഞങ്ങള് അതെ ഞങ്ങള് ഇന്ന് വൈകുന്നേരം തന്നെ അത് പകുതിയാവും.
ഇപ്പൊ തന്നെ നേരം വെളുക്കാറായിട്ട്. അപ്പൊ പിന്നെ ഞങ്ങളുടെ സാമ്പാർ ഞാൻ അടുപ്പത്ത് വെച്ചു. അതൊന്നും അരിയുന്നതൊന്നും ഒക്കെ അതേ പത്ത് മിനിറ്റ് കൊണ്ട് ആക്കി കയറ്റിയുള്ളൂ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിലൂടെ കളിക്കുകയായിരുന്നു. പിച്ച് ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ളൂ. പിന്നെ ഇതേ കാബേജ് അരിഞ്ഞ് എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തിട്ടാ ഞാൻ ഉദ്ദേശിക്കണത് ഒന്നുമില്ല, അവനെ നാളെ ഞങ്ങള് രാവിലെ സാമ്പാറും കാബേജും പപ്പടം കൂട്ടിയിട്ട് വേലയിട്ടിട്ട് അവന് ഒരു ഊണ്. ഞങ്ങള് എല്ലാ എപ്പോഴും ബിരിയാണി കാര്യങ്ങളാണ് ഉച്ചയ്ക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഞങ്ങൾ വൈകിട്ട് അവനെ പുറത്തു കൊണ്ടുപോകാനാണ് വിചാരിക്കുന്നത്.
അതെ
അപ്പൊ അത് കാരണം ഞങ്ങള് ഉച്ചയ്ക്ക് ഇങ്ങനെ നമ്മൾ ഇലയിട്ടിട്ട് അവനെ ഇരുത്താം, കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം, അങ്ങനെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ ബാക്കി വിശേഷങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ ഒരു മൂന്ന് മണി സമയത്തൊക്കെ വിചാരിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആ ഒരു ടൈമിങ് അവനെ റെഡിയാക്കി കൊണ്ടുവന്ന് എഴുന്നേറ്റ് അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു മൂഡും സമയമുണ്ട്. അതൊക്കെ ആ സമയത്ത്, അല്ലെങ്കിൽ അവനെ ഫോട്ടോനെ കാര്യങ്ങളൊക്കെ ഒന്നും കിട്ടില്ല. വൈകുന്നേരം പത്തരയ്ക്ക്, രാവിലെ പത്തരയ്ക്ക് വെച്ചാലും ആ സമയത്ത് അവൻ ഓക്കെ ആവില്ല. അപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ ഈവനിങ് വൈകുന്നേരം വെച്ചാലും ആ സമയത്ത് അവൻ വാശി പിടിക്കുക. അപ്പൊ ഒരു ബെറ്റർ ടൈമാണ് അത് ഇപ്പൊ അവന്റെ. അപ്പൊ ഇത് തലേന്നത്തെ നമ്മുടെ പരിപാടി നാൾക്കുള്ളതാണ് കേട്ടോ. ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല. മുട്ട ഓംലേറ്റ് ഉണ്ട്, ദേ ഇന്നലത്തെ ക്യാബേജ് ഉപ്പേരി ഉണ്ട്, സാമ്പാറുണ്ട് ഇന്നലത്തെ. അപ്പൊ അതുകൊണ്ട് ഞാൻ മുട്ട ഓംലേറ്റ് കൂട്ടിയിട്ട് രണ്ടു പേര് കഴിച്ചു. ആദ്യക്ക് കൊടുത്തതിൽ ബാക്കി കഞ്ഞിയിലുണ്ട്, അത് കൂടെ കഴിച്ചു കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം എന്ന് മാത്രം. അപ്പൊ ഇവർക്ക് ഇവരിത് കൂട്ടിയിട്ട് ഇന്ന് അവനെ ഫിനിഷ് ചെയ്യും.
അതെ.
പിന്നെന്താ പറയാ, ഞങ്ങളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുന്നൊന്നല്ല, ഞങ്ങളിങ്ങനെ ആരും ചിലപ്പോൾ ചെയ്യണ്ടാവില്ല, നിങ്ങൾ ശരിക്കും കണ്ടിട്ടുണ്ടാവും. ഇത് ഇന്നലത്തെ ഉപ്പേരിയുടെ ബാക്കി, ഇത് ഇതും ഇന്നലത്തെ സാമ്പാർ ദോശയ്ക്ക് രാവിലെ ഉണ്ടാക്കിയ സാമ്പാറിന്റെ ഇച്ചിരി ഉള്ളു.
സാമ്പാറിന്റെ
അപ്പോൾ ഓരോ മുട്ടയും കൂടി കൊടുത്തു, അവർ ആ ചോറ് അവരുണ്ണും. ഞാനങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളങ്ങനെ ബാലൻസ്ഡ് ആയിട്ട് പോണവരാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ മെയിൻ അതിഥി നമ്മുടെ ആദിസ് കുട്ടാമ്പിയാണ്. ആദിത്യ കുട്ടാമ്പി ചേട്ടൻ്റെ കൂടെ അവിടെ പാർക്കിൽ കളിക്കുകയാണ്. ചിമ്പു ത്രില്ലടിച്ച് നടക്കാൻ ചിമ്പുവിന് മനസ്സിലായി ആദിത്യന്റെ birthday. Happy birthday.
To you, happy birthday to you, happy birthday to you.
സന്തോഷായി അവനിപ്പോ അറിയാം ഹാപ്പി birthday എന്ന് പറഞ്ഞ, കാരണം ഞങ്ങളുടെയൊക്കെ birthday ഇങ്ങനെ കൈയടിച്ചിട്ട് പറയണോണ്ട് ചിമ്പുക്കുട്ടനെ വരെ അറിയാം.
അതെ,
അപ്പൊ ഞങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, ഇത് അവന്റെ രണ്ട് വയസ്സിന്റെ birthday ആണ്. ഇത് ആദ്യത്തെ വയസ്സിന്റെ birthday ആണ്. അതിൻ്റെ ഒരു സിംഗിൾ ഫോട്ടോ അവൻ അന്ന് കരഞ്ഞിട്ട് കിട്ടാത്തത് കൊണ്ടാണ് അത് വെച്ചിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ എന്താണ് മറ്റേ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ കാർ ബാഗ് അടിക്കാൻ കൊടുത്തു, ആ ചേട്ടപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് പിന്നെ ഞങ്ങളിവിടെ എവിടെ അറേഞ്ച് ചെയ്യുക അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഇവിടെയാണ് ചെയ്യാറ്. അപ്പം ഞങ്ങളൊന്ന് അതൊക്കെ ഒന്ന് തീരുമാനിക്കാം.
അതെ,
അപ്പം കിച്ചണിലെ ഈ സാമ്പാറും ക്യാബേജും പരിപാടി കഴിഞ്ഞ് ഇവർ ചോറിന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആദ്യം ഉറങ്ങണമെങ്കിൽ ഉറങ്ങി കഴിഞ്ഞാൽ സമ്മാനം ചെയ്യാം.
കിച്ചണിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. അതെ.
അല്ലെങ്കിൽ തോന്നണില്ല, വയറിൻ്റെ ഉള്ളിൽ മൂന്ന് വർഷം മുന്നേ പുറത്തേക്ക് വരാനുള്ള തയ്യാറെടുപ്പായിരുന്നത് കൊണ്ട് അത് ഉറങ്ങുമോന്ന് എനിക്കറിയില്ല. ഉറങ്ങിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ വർഷം പന്ത്രണ്ട് മണിക്ക് ഉറങ്ങാണ്ടിരിക്കാറ്. ഏകദേശം സമയമൊക്കെ ആവാറാവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിഷയം ഭയങ്കര കളിയവിടെ.
Happy birthday to you, happy birthday to you.
നമ്മള് മാളൂസിനെ വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നിരുന്നേ അല്ലേ? മൂന്ന് കൊല്ലം മുന്നേ മാളൂസിനെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു പെൺകുട്ടീനെ അതിച്ചിങ്ങനെ ഇടക്കിടക്ക് ഇതെന്താ ഇതെന്താ എ ബി സി ഡി എന്നൊക്കെ ചോദിക്കും.
Seven I
ആടിച്ചിനെ പറ്റില്ല നിമ്മനെ മോനെ ആടിച്ചിനും മോട്ടെ ഒരു മോട്ടെ അടിച്ചു
I A B C D.
ഞാൻ ഇത് മേടിക്കുമ്പോ അതും കൂടി താഴ്ത്തി വെച്ചു.
അതെ
അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ ഇവിടെ അവർ കളിക്കുന്നു. ഞങ്ങളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പൊ തലേദിവസത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടാ. പിന്നെ birthday വിശേഷങ്ങളൊക്കെ നാളെ ഉണ്ടാവും.
അതെ.
പിന്നെ വേറെ കാര്യം എടുത്ത് പറയാം കേട്ടോ. വായോ ഇന്ന് appus ഈവനിങ് മൊത്തം vichu ഓഫീസിൽ നിന്ന് ഇപ്പൊ വന്നുള്ളൂ. അപ്പൊ എല്ലാ പ്രാവശ്യവും vichu ഉണ്ടാവാറുണ്ടല്ലോ ഹെൽപ്പ് ചെയ്യാനായിട്ട്, കാരണം വീട്ടിലെ വർക്ക് ഫ്രം ഹോമല്ലേ ആവാറ്. അപ്പൊ ഇതിപ്പോ vichu. അപ്പൊ appus നല്ല പണിയാണ്. ഈ സൈഡ് ഇവിടെ ഒക്കെ എടുത്ത് എല്ലാതും വിളക്കുകളാണെങ്കിലും ഇതുകളാണെങ്കിലും രൂപങ്ങളാണെങ്കിലും എല്ലായിടത്തും ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് അവിടെ. ഞങ്ങൾ ഫസ്റ്റ് എപ്പോഴും പ്രയർ ഏരിയ ആണ് അല്ല അപ്പൊ സാർ? പ്രയർ ഏരിയ ആണ് ഞങ്ങൾ എപ്പോഴും ഫസ്റ്റ് ക്ലീൻ ആക്കുക. നമ്മൾ ദൈവത്തിനോടല്ലേ നന്ദി പറയണ്ടേ നമ്മുടെ മോനെ തന്നതിനും അല്ലേ?
അമ്മി അമ്മി
അപ്പൊ ആദ്യം തമ്പാച്ചന്മാരെ നമ്മൾ ഹാപ്പി ആക്കി. അത് കഴിഞ്ഞ് ഞാനിവിടെ അടിച്ചു വാരി ക്ലീനൊക്കെ ആയിട്ട് തുടച്ചു. പിന്നെ നമ്മുടെ appus ഗൈസ് കണ്ട ഇവിടെ ഇവിടെ ക്ലീ ഇലയില്ലാത്ത നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റില്ലേ ഗൈസ്? അങ്ങനെ കാണുന്ന ഒരേ ഒരു ദിവസത്തിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ, ഇവിടെ തേക്കുള്ള കാരണം
ഞങ്ങൾ ക്രിസ്മസിനിട്ട് ദൂരാണ്ട് വെച്ചതാ. എന്തെങ്കിലും വിശേഷമുള്ളപ്പോൾ മാത്രം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇട്ടോ ഡി ജെ തോന്നാൻ. പിന്നെ ഇതേ കണ്ട ഇലയില്ലാണ്ട് ഇവിടെ തേക്കിന്റെ ഇല ഫുൾ ടൈം വീഴും.
ഇവിടെ തേക്കുള്ള കാരണം എപ്പോഴും ഇല വീണോണ്ടിരിക്കും.
അതെ
അപ്പൊ ഞങ്ങള് വീക്കില് ഒക്കെയാണ് കത്തിക്കാറ്.
കത്തിക്കുക. അപ്പൊ ഇന്ന് appus എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പക്ക് ഇന്ന് വരാൻ ലേറ്റ് ആവും അവൻ അറിയണോണ്ട് അവൻ തന്നെ എല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് ഇവിടെ തീയിട്ടു.
ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത്.
ഇവിടെ മാത്രല്ല, നമ്മുടെ പുറത്തത്തെ മതിലില്ലേ അതിന്റെ അടിയിലൊക്കെ ഉള്ളത് മൊത്തം അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി appus. അങ്ങനെ ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി appus
അപ്പോസീന് അപ്പോസീന് അപ്പോസീന്.
നീ വാ, ചേട്ടനെ പോത്തെ, ചേട്ടനെ പോത്തെ.
തൊഴിലാളി വകുപ്പിന് കോൾ ചെയ്യൂ. ടോൾ ഫ്രീ നമ്പറായ six two three eight seven eight nine seven seven eight.
അത് ശരി. അപ്പൊ പ്ലസ് വൺ ജയിക്കാനുള്ള പരിപാടി, ജോലി ഏറ്റെടുക്കാനുള്ള പരിപാടിയാണോ?
അല്ല, ഞങ്ങൾക്കത് സീരിയസ് ആയിട്ട് തോന്നിയത്.
അപ്പൊ ഞങ്ങൾ ഇനി എവിടെ അറേഞ്ച് ചെയ്യണം, എന്താ എങ്ങനെയാണെന്നൊന്നും പ്ലാൻ ഇല്ല കേട്ടാ. ഈ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് കാണിക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ.
അതെ, യെസ്,
അപ്പൊ ഗൈസ് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പുതിയ channel thaadiyum pottum ടോക്സ്, എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വരുന്നവർ, എൻ്റെ വർത്താനം കേൾക്കാൻ താല്പര്യമുള്ളവർക്ക്, എന്നെ ഇഷ്ടമില്ലാത്തവർ വരരുത് ദയവ് ചെയ്ത്.
പൊന്നുനെ ടോക്സ്.
എന്നെ ഇഷ്ടമുള്ളവർ, എൻ്റെ വർത്താനം കേൾക്കണവർ, എനിക്ക് എന്ത് പറയാനുണ്ട് ഇന്ന് ഓരോ എപ്പിസോഡിലും ഓരോരോ സബ്ജക്റ്റുകളായിരിക്കും ഗൈസ്. ഇവൻ എന്നെ വട്ടം കറക്കി ഭ്രാന്താക്കുമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ എൻ്റെ ആദ്യത്തെ എപ്പിസോഡ് നിങ്ങൾ വളരെ നന്നായി എന്ന് ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞു.
അതെ,
നല്ല നന്നായിട്ടുണ്ട്. പേഴ്സണലി ആണെങ്കിലും കമന്റിലാണെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. കുറെ പേര് ഇനി അറി അറിഞ്ഞു വരുന്നുള്ളൂ. എന്നാലും എത്ര സബ്സ്ക്രൈബർ കയറി?
ഇരുപത്തി ഇരുപത് ഇരുപത്തി ഇരുപത്തിനാല് സബ്സ്ക്രൈബറും കൂടി കൂടി ഇപ്പൊ തൊള്ളായിരത്തി ഇരുപത്തിനാലായി.
അതല്ല, ഇപ്പൊ സബ്സ്ക്രൈബർ എത്രയായിരുന്നു? അതായത് വൺ കെ സബ്സ്ക്രൈബർ ആവാറായി ഗൈസ്. നിങ്ങളൊന്ന് ആഞ്ഞു പിടിക്കണം. thaadiyum pottum ടോക്സ് ഗൈസ്. അപ്പൊ എന്താ പറയാ, അപ്പൊ പുതിയ ഇനി എന്താ അടുത്ത വേറെ സാധനത്തിനെ പറ്റിയായിരിക്കും. അപ്പൊ അതും കാണാം. പിന്നെ നമ്മുടെ insta പേജ് thaadiyum pottum official page follow ചെയ്യാ.
അതെ, whatsapp channel.
ഫേസ്ബുക്ക് അതും thaadiyum pottum ഒഫീഷ്യല്. പിന്നെ thaadiyum pottum ഉണ്ട്. പിന്നെ നമ്മുടെ whatsapp channel ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം.
അതെ
അപ്പോൾ അതുണ്ട്. അപ്പോൾ നമ്മുടെ adhis കുട്ടാമിനെ എല്ലാവരും വിഷ് ചെയ്യുക, ബ്ലെസ് ചെയ്യുക, അതാണ് നമുക്ക് വേണ്ടത്.
അതെ
അവൻ്റെ ചേട്ടനെയും അവൻ്റെ പേരൻസായ ഞങ്ങളെ ഒക്കെ ബ്ലെസ് ചെയ്യുക, വിഷ് ചെയ്യുക. ഞങ്ങള് മൂന്ന് കൊല്ലം മണി സമയത്ത് പല പല പറിച്ചിരുന്നതാണ്, ഉറങ്ങിയിട്ടേ ഇല്ല. ഡോക്ടർ പറഞ്ഞു എത്ര മണി, പുലർച്ചെ മൂന്ന് മണിക്ക് വന്ന് അഡ്മിറ്റ് ആവാൻ.
അതെ, പിന്നെ നമ്മൾ ഉറങ്ങാണ്ടാണ് പോയത് അന്നത്തെ ദിവസം.
ഓർമ്മയില്ലേ? ഉറങ്ങാതെ അന്ന് പപ്പയും മമ്മി ഉണ്ടായിരുന്നു അവിടെ, appus ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നമ്മുടെ ഫ്ലാറ്റില് ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂര് ജെ പിയുടെ ഞാൻ അതൊക്കെ ഇരുന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഇരുന്ന് ആലോചിക്കായിരുന്നു. വിച്ചിറങ്ങാൻ ഓഫീസിൽ നല്ല തിരക്കാ, ഇതൊന്നും ആലോചിക്കുന്ന സമയമൊന്നും അവനില്ല. അപ്പൊ ജെ പിയുടെ അവിടെ ഫ്ലാറ്റിലായിരുന്നു ഞങ്ങള്. അപ്പൊ മുകളിലത്തെ സജുവേട്ടനാണ് നമ്മളെ കാറില് അവിടെ കൊണ്ട് ആ കൊണ്ട് ഹോസ്പിറ്റലാക്കിയത്.
കൊണ്ടുപോയത്.
അതും അങ്ങനെ എല്ലാം ഞാൻ ആലോചിച്ചു. എൻ്റെ ഉള്ളിൽ പേടി, ഞാൻ മരിക്കാവോ, മരിച്ചു കഴിഞ്ഞ് എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടമായിരുന്നു. അങ്ങനെ പോയി. അവിടുത്തെ ബാക്കി വിശേഷങ്ങളെല്ലാം നിങ്ങൾ നമ്മുടെ വീഡിയോയില് എന്നെ അഡ്മിറ്റ് ആക്കണത് തൊട്ട് ഉണ്ടാവും. പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ പോയി, പറഞ്ഞ സമയത്ത് തന്നെ കറക്റ്റായിട്ട് adhis വന്നു. കാറ് കറക്റ്റ് സമയത്തല്ലേ എല്ലാം വളരെ.
അതെ, മൂന്നരക്ക്
പിന്നെ ബാക്കി കറക്റ്റ് മൂന്നരക്ക്. പിന്നെന്താ പറയാ, അപ്പം അവൻ്റെ നാള് അല്ല നാളെ തിരുവോണാണ് അവൻ്റെ നാള്.
നാളെ തിരുവോണം.
പിന്നെ അപ്പം
നാളെ നമ്മള് തിരുവോ ഡേറ്റ് നോക്കിയിട്ടാണ്, അല്ലാണ്ട് നാളല്ല തിരുവോണം.
അല്ല അവൻ്റെ നാളെ തിരുവോണമാണ്. ടൈം നാളും ഒക്കെ ഞങ്ങൾ അതിൽ എഴുതിയായിരുന്നു.
അതെ
ഡെലിവറി വീഡിയോയിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ല. അവിടെ നിന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞാൻ ഡെലിവറിക്ക് പോയി ജോയിൻ ചെയ്ത ആ ദിവസം തൊട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ പിന്നെ കാണുന്നത്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ പുതിയ സബ്സ്ക്രൈബേഴ്സിന് കാണാം. അതുവരെയുള്ള വിശേഷം ഞാൻ പറയാം. പേടിച്ച് വിറച്ച് പക്ഷെ ഞങ്ങളെല്ലാവരും മാളൂസാണെന്ന് വിചാരിച്ചായിരുന്നിരുന്നേ.
അതെ,
appus ഉം അല്ലേ, മാളൂസിനുള്ള പേര് കണ്ടെത്തി മാളൂസിനുള്ള ഉടുപ്പും ഷൂവും എല്ലാമായി റെഡി മണി.
Yes, guys.
റൂമിൽ റോസ് കളറിലുള്ള ബലൂണുകളും എല്ലാം സെറ്റ് ചെയ്ത് ലാസ്റ്റ് റോസ് കളർ തന്നെയായിരുന്നു നമ്മൾ ചെല്ലുമ്പോ. അതല്ലേ, അതന്നെയായിരുന്നു.
ആ
ബാക്കിയൊക്കെ വീഡിയോയിലുണ്ട് കേട്ടോ ഗൈസ്. ഡെലിവറി, ആഫ്റ്റർ ഡെലിവറി ഹോസ്പിറ്റലിൽ രണ്ട് ദിവസം നോർമൽ ഡെലിവറി തന്നെയായിരുന്നു. രണ്ട് ദിവസം ഡെലിവറി കഴിഞ്ഞ് ആദ്യത്തിന് ആദ്യമായിട്ട് റൂമിൽ കൊണ്ടുവരുന്നതൊക്കെ ഉണ്ട്,
അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കാണാം.
കാണാം. അതിനു വേണ്ടി ഞാൻ പറഞ്ഞ. പിന്നെ മാത്രമല്ല, കഴിഞ്ഞ അവൻ്റെ രണ്ട് ബർത്ത്ഡേയും videos നമ്മൾ ഇതിന്റെ പുറകിൽ അറ്റാച്ച് ചെയ്യാം.
അതെ,
ഹാഫ് ബർത്ത്ഡേ നമ്മൾ ചെയ്തായിരുന്നു ആറ് മാസമുള്ളപ്പോൾ, ഓർമ്മയില്ല.
വാ.
പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേ അത് നാട്ടിൽ തന്നെയായിരുന്നു. സെക്കൻഡ് ബർത്ത്ഡേ നാട്ടിലായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ബർത്ത്ഡേ ഇതിൽ അറ്റാച്ച് ചെയ്യാം. അപ്പൊ അതും നിങ്ങൾ കാണാം. അപ്പൊ ബാക്കി വിശേഷങ്ങളിലേക്ക് ഇതേ പിള്ളേർ.
സലാം സലാം. ഏ ഏയ് അടുത്ത പാട്ട്.
എന്നിട്ട് ബോസ് എന്നിട്ട് ബോസ് വെയിറ്റിംഗ് ആണോ? വെയിറ്റിംഗ്. സലാം സലാം. അടിച്ച് അതി സലാം
സലാം സലാം ആദി സലാം സലാം എനി സലാം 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 സലാം.
സലാം.
ഏ ഏയ്
സലാം സലാം.
ഗൈസ്, അപ്പൊ ദേ ഞങ്ങള് അറേഞ്ച്മെന്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പു പഴയ പോലത്തെ വീർപ്പിക്കുന്ന ആളാണ്. മു- മുടിയൊക്കെ കീറിയിട്ട് വീർപ്പിക്കുന്ന ആളായിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാ ബർത്ത്ഡേക്കും സ്വന്തം ബർത്ത്ഡേക്കും അപ്പു തന്നെയാണ് വീർപ്പിക്കാറ്. അപ്പൊ ആ അപ്പൊ നമ്മുടെ ബലൂണിന്റെ കളർ ഇതാണ് കേട്ടാ.
ദീപക് ദിവാകർ.
അപ്പൊ നാളത്തെ ബലൂൺസ് ആണ് അപ്പു കൂടെ ചെയ്തോണ്ടിരിക്കണേ നാളെ. അപ്പൊ ഇപ്പഴേ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചില്ലെങ്കിൽ നാളെ കാലത്ത് പിന്നെ അതിനൊന്നും നേരം കിട്ടില്ല. അപ്പൊ അത് കാരണം ഇപ്പഴേ സെറ്റ് ചെയ്തിട്ട് വെച്ചേക്കാണ് അപ്പു കൂടെ.
Yes guys, അളവൊക്കെ എടുത്ത്.
അപ്പൊ അപ്പുവിന് കുറെ ഐഡിയകളും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചാണ് പഠിക്കണേ. അപ്പൊ പിന്നെ ഞാൻ ഇതിവിടെ
Chemical.
ബലൂണിൽ കുറെ കെമിക്കൽ ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ഫോട്ടോസ് ഇതടിച്ചു ഓടുന്നുണ്ട് കേട്ടാ. കണ്ടാ, ടക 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 ടക. ആദ്യരെ ഏ ആദിക്കുട്ടൻ, ആദിക്കുട്ടന്റെ മൂന്നാമത്തെ ഹാപ്പി ബർത്ത്ഡേ adhis. നമ്മുടെ ഫോട്ടോ, നമ്മുടെ ഫോട്ടോ, നമ്മുടെ ഫോട്ടോ. ഇത് ഇതിന്റെ കൂടെ insta യിലേക്കുള്ള ഇത് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
കമ്മ്യൂണിറ്റി ടാഗും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ പൊന്നു ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാളൊന്നറിയാണ്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഏയ് ചിമ്പാൻ, ഏ ചിമ്പാൻ, ഏ ചിമ്പാനി, ഏയ് വിളിച്ചിട്ട് എണീക്കണില്ലേ? ചിമ്പു ഡാ, ചിമ്പു, ചിമ്പുവാ,
ചിമ്പുവാ ഉറങ്ങാനും ചിമ്പു, ചിമ്പു ഉറക്കം വന്നില്ല.
ചിമ്പോ, ചിമ്പുവാ,
പാതിരാത്രിക്ക് അല്ലേ ചിമ്പുവാ?
ചിമ്പു,
ചിമ്പു അടിച്ചിൻ്റെ ബർത്ത്ഡേ ആണോ? ആ ഉണ്ണിച്ച ഭാവി ഭാവി.
ഡാ ചിമ്പു, ചിമ്പോ പോസിട്ട് കിടക്കണ്. അപ്പൊ ഗൈസ്, ഞങ്ങള് പരിപാടി നടത്തുന്നത് എന്താ ഏരിയയിലാണ് ഗൈസ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന കർട്ടൻ രണ്ടെണ്ണം ഞാൻ ഇവിടേക്ക് രണ്ടെണ്ണം കയറ്റി ഗൈസ്. അപ്പോൾ രണ്ട് കർട്ടൻ ഇവിടേക്ക് ആക്കി. ഇവിടെ നോർമലായിട്ട് ബലൂണൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ കേക്ക് കട്ടിങ് ചെയ്യാന്ന് വെച്ചു. കാരണം വേറെ അറേഞ്ച്മെന്റ്സ് ഒന്നുമില്ല. നോർമലായിട്ട് കുഞ്ഞെ പരിപാടി, കുഞ്ഞെ അറേഞ്ച്മെന്റ്സ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യണ. വേറെ വലിയ ആർഭാട കാര്യങ്ങളൊന്നുമില്ല. എന്തായി പൊന്നെ കഴിഞ്ഞാ? അപ്പൊ ദേ ഞാൻ ഇനി പോയിട്ട് ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റാക്കട്ടെ ഗൈസ്. ആദ്യം ഉറങ്ങിട്ടാ. ഉണ്ടാ ഏ അമ്മോ, അളവൊക്കെ എടുത്തിട്ടാണ് പടയ്ക്കണ്.
Yes guys,
പൊന്ന് അളവിട്
picture अभी भी बाकी है मेरे भाई, मेरा दोस्त।
ദൈവമേ, ബലൂൺ വെക്കാൻ മുന്നേ കണ്ണാള വീർക്ക. അപ്പൊ ഗൈസ്, അപ്പോ എല്ലാ ബലൂണും ഞാൻ അപ്പും കൂടിയിട്ട് സെറ്റ് ചെയ്തു കേട്ടോ. ഓ ഓ അളവ് നോക്കണ്ട, എന്താ കഴിവ്. ഔ ഔ അപ്പോൾ ആ അപ്പോൾ എല്ലാ ബലൂണും അമ്പത് ബലൂണാണ് നമ്മൾ മേടിച്ചത്.
കില്ലടാ.
അപ്പോൾ അമ്പത് ബലൂണും വീർപ്പിച്ചു സെറ്റാക്കിയിട്ടുണ്ട്.
നാപ്പത്തൊമ്പത്
നാൽപ്പത്തൊമ്പത് ഒരെണ്ണം പൊട്ടിപ്പോയി ഗൈസ്. അതിലൊരു ചെറിയ ചെറിയൊരു ഓട്ടയിലാന്നു അത്.
കണക്ക് അളവിടാ. അപ്പ പൊട്ടിച്ചു, നശിപ്പിച്ചു.
അതെ. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാ ബലൂണും സെറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട്
കേട്ടാ.
അതെ.